നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊറോട്ട നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ്. നിങ്ങൾക്കിത് മുട്ടക്കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പൊറോട്ടയാണ്. എന്നാൽ നമുക്ക് വീഡിയോ ഫുള്ളും കണ്ടിട്ട് വരാം. ഈ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇളം ചൂടുവെള്ളത്തിൽ കട്ടയില്ലാതെ കലക്കി വയ്ക്കുക. അതിനുശേഷം 2 കപ്പ് മൈദാപ്പൊടി ഇട്ട് കുറച്ച് സോൾട്ടും ഇട്ട് ആവശ്യത്തിന് സോൾട്ടും ഇട്ട് ആവശ്യത്തിന് ഞാൻ പാൽപ്പൊടിയിൽ പഞ്ചസാരയുടെ മധുരം ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഷുഗറേ ഇടുന്നുള്ളൂ. ഒരു എഗ്ഗും പൊട്ടിച്ചൊഴിച്ച് ഈ മിക്സ് നമ്മൾ കലക്കി വെച്ച പാൽപ്പൊടി മിക്സ് ഒഴിച്ച് കുറച്ചുകൂടെ ഇളം ചൂടുവെള്ളവും ഒഴിച്ച് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു ക്ലീൻ പേപ്പറിട്ട് ഇതിനെ മൂടി ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്നുകൂടെ മാവ് സോഫ്റ്റാക്കണം. ഇതിനെ ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കണം. ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കി ഇങ്ങനെ അകത്തൂടെ അകത്തൂടാക്കി ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കണം. എല്ലാം ഈ മാവ് മൊത്തം എടുത്തിട്ട് ബോൾസാക്കി എടുത്തതിന് ശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റ് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കണം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഓരോ ബോൾസായിട്ട് എടുത്ത് വെച്ച് ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ചപ്പാത്തി റോളർ വെച്ച് ഇതുപോലെ പരത്തി കൊടുക്കണം. എത്ര നൈസാക്കാമോ അത്രത്തോളം നൈസായിട്ട് പരത്തണം.
അതിന് ശേഷം നൂൽ പൊറോട്ടയുടെ കട്ടർ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് രണ്ടറ്റവും കൂടെ ഇതുപോലെ ആക്കി ഒരിടത്ത് ഒന്നിച്ച് ഒരിടത്ത് കൊണ്ടുവരണം. എന്നിട്ടിങ്ങനെ പിടിച്ച് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇതുപോലെ വലിച്ചിട്ട് ഇതുപോലെ എടുത്ത് ഇങ്ങനെ അകത്തൂടെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് ഈ കൈയിൻ്റെ ഈ ഇവിടം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ചൂടായ ഒരു ദോശ തവയിൽ, ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ ഇതുപോലെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യും കൂടെ തൂവി തിരിച്ച് മറിച്ചിട്ട് ഒരു മൂന്നെണ്ണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുമിച്ച് വെച്ച് കൈ കൊണ്ട് ചൂടോടുകൂടി തന്നെ അടിച്ചെടുക്കണം. ഇതുപോലെ മൂന്നെണ്ണം ആക്കിയതിന് ശേഷം കൈ കൊണ്ട് ചൂടോടെ തന്നെ നൂല് പോലെ തന്നെ കിട്ടും. നിങ്ങൾക്ക് പൊറോട്ട ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പൊറോട്ടയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.